വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ തിരുവചനങ്ങൾ. പരക്കുമോ. കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് യേശു വീണ്ടും കപ്പർന്നഹൂമിൽ പ്രവേശിച്ചു. താൻ ഭവനത്തിലുണ്ടെന്ന് കേട്ടപ്പോൾ വാതിലിനു മുമ്പിലും നിയന്ത്രിക്കുവാൻ സാധ്യമല്ലാത്ത വിധം വളരെ ആളുകൾ വന്നുകൂടി. താൻ അവരോട് വചനം സംസാരിച്ചു കൊണ്ടിരുന്നു. നാലു പേർ വഹിച്ച് ഒരു തളർവാദക്കാരനെ തൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. പുരുഷാര നിമിത്തം തൻ്റെ സമീപമെത്തുവാൻ സാധിക്കായകയാൽ അവർ വീടിൻ്റെ മേൽഭാഗത്ത് കയറി യേശു ഇരുന്നിരുന്ന സ്ഥലത്തിൻ്റെ മേൽത്തട്ടു മാറ്റി തളർവാദക്കാരൻ കിടന്നിരുന്ന കിടക്ക താഴോട്ടിറക്കി. അവരുടെ വിശ്വാസം കണ്ട് യേശു ആ പക്ഷവാതക്കാരനോട്, മകനെ, നിന്റെ പാപങ്ങൾ നിന്നോട് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. സ്വപ്രയന്മാരിലും പരീശരിലും ചിലർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ മനസ്സിൽ ചിന്തിച്ചു, ഇവൻ ദൈവദൂഷണം പറയുന്നതെന്ത്? ദൈവം ഒരുവനല്ലാതെ പാപം മോചിക്കുവാൻ ആർക്കാണ് കഴിയുന്നത്? അവരിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു എന്ന് യേശു ആത്മാവിലറിഞ്ഞ് അവരോട്, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഇവ എന്തിനു ചിന്തിക്കുന്നു? തളർവാദക്കാരനോട് പറയാൻ എളുപ്പമേത്? നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതാണോ? നീ എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് പറയുന്നതാണോ? ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് താൻ ആ തളർവാദക്കാരനോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, നീ നിന്റെ കിടക്കയും എടുത്തുകൊണ്ട് നിന്റെ വീട്ടിലേക്ക് പോയിക്കൊള്ളുക. എല്ലാവരും അത്ഭുതപ്പെടുകയും ഇങ്ങനെ നാം ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് എല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യത്തക്കവണ്ണം അവൻ തൽക്ഷണം എഴുന്നേറ്റ് അവൻ്റെ കിടക്കയെടുത്ത് അവരെല്ലാം കാൺകെ പുറപ്പെട്ടു. ചെകിടരെ കേൾക്കുമാറാക്കുകയും ഓമന്മാരെ സംസാരിക്കുമാറാക്കുകയും കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുകയും ചെയ്തവനായ കർത്താവെ, ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ. ആമേൻ.